ഇന്നത്തെ നമ്മുടെ വീഡിയോ പപ്പായയെ കുറിച്ചിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് പപ്പായ താഴെ നിന്ന് തന്നെ നന്നായിട്ട് കുലകുത്തി കായ്ക്കണമെന്നുള്ളത്. അപ്പോൾ പപ്പായ അങ്ങനെ നിറയെ കായ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല സമൃദ്ധമായിട്ട് വളരുന്ന ഒന്നാണ് ഈ പപ്പായ. അപ്പോൾ പപ്പായ നന്നായിട്ട് കായ്ക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്തായിരിക്കണം നമ്മൾ പപ്പായ നടാനായിട്ട്. നല്ല രീതിയിൽ വെയിൽ ആവശ്യമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ പപ്പായ. പിന്നെ പലരും പറയുന്നൊരു പ്രശ്നമാണ് പപ്പായ നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്, പക്ഷേ കായ പിടിക്കുന്നില്ല എന്നുള്ളത്. പപ്പായയിൽ ആൺപൂക്കൾ ധാരാളമായിട്ടുള്ള ചെടിയും ഉണ്ടാവും, അതുപോലെ ആൺപൂക്കളും പെൺപൂക്കളും ഉള്ള ചെടികളും ഉണ്ടാവും. ആൺപൂക്കൾ മാത്രമായിട്ടുള്ള ചെടിയാണെങ്കിൽ നമ്മൾ എത്ര തന്നെ വളങ്ങൾ ചെയ്താലും ആ ചെടി കായ്ക്കില്ല. ആൺചെടിയാണെങ്കിൽ ഇതിന് നീളമേറിയ പൂങ്കുലകളുടെ തണ്ടായിരിക്കും ഉണ്ടാവുക. എന്നാൽ പെൺപൂക്കളാണെങ്കിൽ അത് നമ്മുടെ ചെടിയുടെ തണ്ടിനോട് പതിഞ്ഞായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പെൺപൂക്കളുള്ള പപ്പായയിൽ മാത്രമേ കായപിടുത്തം ഉണ്ടാവുള്ളൂ. പിന്നെ പപ്പായയ്ക്ക് നല്ല രീതിയിൽ വെള്ളം ആവശ്യമായിട്ടുണ്ട്. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പപ്പായ നടരുത്. കാരണം വെള്ളക്കെട്ടുണ്ടെങ്കിൽ നമ്മുടെ പപ്പായയുടെ ചുവട് ചീഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. വെള്ളം നല്ല രീതിയിൽ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഈ മഴക്കാലത്തൊക്കെ നമ്മുടെ പപ്പായ നന്നായിട്ട് തന്നെ പിടിക്കും. ഇപ്പോൾ എല്ലാ നഴ്സറികളിലും ഹൈബ്രിഡ് പപ്പായ തൈകളൊക്കെ ലഭ്യമാണ്. അതുപോലെ പപ്പായ നടാനായിട്ട് ചെറിയ കുഴിയൊന്നും നമ്മൾ എടുക്കരുത്. അത്യാവശ്യം വലിപ്പമുള്ള ഏകദേശം ഒരു 1.5 അടി നീളവും വീതിയും താഴ്ചയുള്ളൊരു കുഴി വേണം എടുക്കാനായിട്ട്. അതിൽ ചാണകപ്പൊടിയും മേൽമണ്ണുമൊക്കെ മിക്സ് ചെയ്ത് നിറച്ചതിന് ശേഷം നമ്മുടെ തൈ നടാവുന്നതാണ്. ഹൈബ്രിഡ് ഇനങ്ങളിൽ പെട്ട പപ്പായയ്ക്ക് നല്ല രീതിയിലുള്ള വളപ്രയോഗം അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ഈ പപ്പായയിൽ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മണ്ണിൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടിക്കത് കിട്ടുള്ളൂ. ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ ആകുമ്പോൾ 3 മാസത്തിലൊരിക്കൽ വളപ്രയോഗം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. പപ്പായയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കാൽസ്യം കിട്ടാനായിട്ട് നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാം. നമ്മൾ നടുന്ന സമയത്ത് കുമ്മായമൊക്കെ ചേർത്ത് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണിലായിരിക്കും തൈ നടുന്നത്. അതിനുശേഷം 3 മാസത്തിലൊരിക്കൽ കുമ്മായം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്മായം നല്ല രീതിയിൽ ചേർത്ത് കൊടുത്തില്ലെങ്കിൽ മൊസൈക്ക് രോഗങ്ങളൊക്കെ നമ്മുടെ ചെടിയെ പെട്ടെന്ന് തന്നെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുമ്മായം ചേർത്ത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം 100 ഗ്രാം അളവിൽ പൊട്ടാഷ്യം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പപ്പായയ്ക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒന്നാണ് മഗ്നീഷ്യം. അപ്പം മഗ്നീഷ്യം കിട്ടാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
3 മാസത്തിലൊരിക്കലെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റ് ചെടിക്ക് കൊടുക്കണം. പപ്പായയുടെ ഇലകളിലുണ്ടാകുന്ന മഞ്ഞളിപ്പ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പപ്പായയുടെ കായ ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ വികൃതമായി പോകുന്നതും അതുപോലെ കായുടെ പുറമേ ആയിട്ട് തരിതരിപ്പ് പോലെ കാണുന്നതുമെല്ലാം ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. അതിന് നമുക്ക് 6 മാസത്തിലൊരിക്കൽ ബോറാക്സ് ചെടിക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സോലി ബോറ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് ചെടി മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമ്മൾ വളങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ പപ്പായയുടെ വേരുകൾ മുകൾ ഭാഗത്തായിട്ടായിരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് വേരുകൾ മുറിയാത്ത രീതിയിൽ ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മുടെ വളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. പപ്പായ പൂക്കാൻ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ നല്ല രീതിയിലുള്ള വളപ്രയോഗം നടത്തണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് പൂക്കളുണ്ടാവുകയും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ അതെല്ലാം കായായി മാറുകയും ചെയ്യുള്ളൂ. പപ്പായയ്ക്ക് 3 മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായി ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ അത് നമുക്ക് പപ്പായക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പപ്പായയിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം മൊസൈക്ക് രോഗമാണ്. മൊസൈക്ക് രോഗം ഒരു ചെടിയിൽ വന്നാൽ അത് പെട്ടെന്ന് തന്നെ മറ്റുള്ള ചെടികളിലേക്കും സ്പ്രെഡാവും. അതുകൊണ്ട് തന്നെ മൊസൈക്ക് രോഗമുള്ള ചെടിയാണെങ്കിൽ അത് നശിപ്പിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത് നമ്മുടെ മറ്റുള്ള ചെടികളെയും ബാധിക്കും. നല്ല രീതിയിലുള്ള വളപ്രയോഗവും സൂര്യപ്രകാശവും വെള്ളവും കൊടുക്കുകയാണെങ്കിൽ പപ്പായയിൽ നിന്നും നന്നായിട്ട് തന്നെ നമുക്ക് ഉൽപ്പാദനം കൂട്ടാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.